ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വരുന്ന മൂന്നാം തീയതി മുതൽക്ക് നവരാത്രി ദിനം തുടങ്ങുകയാണ്. അപ്പോൾ നവരാത്രി എങ്ങനെയാണ് ആചരിക്കേണ്ടത്, എന്തു വഴിപാടാണ് ചെയ്യേണ്ടത്, ഏതു മന്ത്രമാണ് നമ്മൾ പറയേണ്ടത് എന്നെല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥിയിൽ നിന്നും ആരംഭിച്ചു വരുന്ന തുടർച്ചയായ ഒൻപത് ദിവസങ്ങളാണ് നവരാത്രി കാലമായി നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിൽ ഒൻപത് ദിവസങ്ങളിലും ദേവി മഹിഷാസുരനെ നിഗ്രഹിക്കുവാനായി പാർവതി, സരസ്വതി, ലക്ഷ്മി എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള ഭാവത്തിൽ നിന്നും ദുർഗാദേവിയായി രൂപം പൂണ്ട് ഈ ഒൻപത് ദിവസങ്ങളും വ്രതം അനുഷ്ഠിച്ച് ആയുധ പൂജയിലൂടെ ശക്തി ആർജിച്ചതിനു ശേഷമാണ് മഹിഷാസുരനെ വധം ചെയ്തതായി ഐതിഹ്യം. ഈ കഥയെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ മൂന്ന് ദിവസം പാർവതി ദേവിയായും അതിനടുത്തു വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയായും പിന്നീട് വരുന്ന മൂന്നാം ദിവസങ്ങളിൽ, അതായത് മൂന്ന് ദിവസങ്ങളിൽ സരസ്വതി ദേവിയായും നമ്മൾ വഴിപാട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ അമ്മയായ ദേവിയെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശേഷപ്പെട്ട ഒരു ദിവസത്തിൽ വഴിപാട് ചെയ്യുന്ന ദിനങ്ങളാണ് ഈ നവരാത്രി ദിനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. ഇതിനർത്ഥം നമ്മൾ നവരാത്രി ദിവസങ്ങളിൽ മാത്രമാണോ ദേവിയെ വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അതല്ല. നവരാത്രി ദിവസങ്ങളിൽ ദേവിക്ക് പ്രത്യേക വഴിപാടുകൾ ചെയ്യുക, പ്രത്യേക തരത്തിലുള്ള പൂജകൾ ചെയ്യുക, വ്രതം അനുഷ്ഠിക്കുക തുടങ്ങിയവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. ഓരോ ദേശങ്ങളിലും ഓരോ രീതിയിലാണ് നവരാത്രി ആഘോഷിക്കുന്നത് എങ്കിലും പലർക്കും വീടുകളിൽ കൊലു വഴിപാട് നടത്തുവാൻ ആഗ്രഹമുണ്ടാകും. പക്ഷെ ചിലർക്കാകട്ടെ കൊലു വഴിപാട് വെക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും കൂടി അതിന് സാധിച്ചു എന്നും വരില്ല. അതുപോലെ തന്നെ കാലാകാലങ്ങളായി കൊലു വെക്കുന്നവരും ഉണ്ടാകും, പുതിയതായി കൊലു വെച്ച് വഴിപാട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം. ഒരിക്കലും കൊലുവെച്ച് വഴിപാട് ചെയ്യണം എന്നല്ല ദേവി പറയുന്നത്. മറിച്ച് കൊലുവെച്ച് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നമുക്ക് തുടർച്ചയായി ചെയ്തു കൊണ്ടുപോകുവാൻ സാധിക്കുമോ, വർഷങ്ങൾ തോറും ആ പൂജ നമ്മൾ മുടങ്ങാതെ ചെയ്യുവാൻ സാധിക്കുമോ എന്നെല്ലാം ആലോചിച്ചു വേണം കൊലുവെച്ചുള്ള ആ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട്. ഇനി അതല്ല, ഞങ്ങൾക്ക് ദേവിയുടെ പൂർണ്ണ അനുഗ്രഹം വേണം, ഞങ്ങൾ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ ഒരു അഖണ്ഡ ദീപം മാത്രം ദേവിയായി സങ്കല്പിച്ച് തെളിയിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ പ്രാർത്ഥനകൾ ദേവി കേൾക്കുകയും അതുപോലെ തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുകയും നമ്മളോടൊപ്പം തന്നെ ദേവി ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. നമ്മൾ വലിയ രീതിയിൽ വഴിപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കൂടി ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കില്ല. അങ്ങനെയാകുമ്പോൾ ദേവി കോപിക്കുമോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
കാരണം അമ്മമാർക്ക് മക്കൾ എന്തു ചെയ്താലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് പതിവ്. അതായത് കുറച്ച് പണമുള്ള മക്കളാണ് ചെയ്യുന്നതെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ സാരിയാണ് എടുത്തു കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അമ്മ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അതേസമയം ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു നൂറ് രൂപയുടെ സാരിയാണ് നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുന്നത് എങ്കിലും കൂടി അമ്മ അത് തള്ളിക്കളയല്ല ചെയ്യുന്നത്, മറിച്ച് അതും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം, നമ്മൾ ദേവിയുടെ മുൻപിൽ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ട് നിറച്ചു വെച്ച് വഴിപാട് ചെയ്തതുകൊണ്ടോ പൂജകൾ ചെയ്തതുകൊണ്ടോ നമ്മുടെ പ്രാർത്ഥനകൾ ദേവി കേൾക്കണമെന്നില്ല. അതുപോലെ പൂജകളൊന്നും ചെയ്യാതെ മനസ്സിൽ സദാസമയം ദേവിയെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരെ ദേവി ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. നമ്മുടെ പ്രാർത്ഥനകൾ എന്താണോ നമ്മളെ മാത്രമാണ്, നമ്മുടെ സ്നേഹത്തെ മാത്രമാണ് ദേവി കാണുന്നത് ഒഴികെ നമ്മുടെ കയ്യിലുള്ള സമ്പത്തിനെയല്ല ദേവി കാണുന്നത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരു പക്ഷേ കൊലുവെച്ച് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വർഷങ്ങളായി ഞങ്ങളത് തുടർന്ന് വരികയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ വർഷങ്ങളിലും പുതിയതായിട്ട് ഏതെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഇല്ലാത്തതായ ഒരു കൊലുബൊമ്മയെങ്കിലും വാങ്ങി വീടുകളിൽ സൂക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ നാളെ തന്നെ, അതായത് രണ്ടാം തീയതി തന്നെ വീടെല്ലാം ശുദ്ധമാക്കി കൊലുവിൻ്റെ ആ സ്റ്റെപ്പുകളെല്ലാം വെച്ച് തുടങ്ങുക. നാളെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം നമുക്ക് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് നാളെ നമ്മൾ ചെയ്യാൻ പറയുന്നത് എന്നാൽ, മറ്റന്നാൾ അതായത് മൂന്നാം തീയതി നവരാത്രി ദിനം ആരംഭിക്കുന്നത് പ്രഥമ തിഥിയിലാണ്. പ്രഥമ തിഥിയിൽ ചെയ്യുവാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാകില്ല. ഒരു പക്ഷേ ഞങ്ങൾ പ്രഥമ തിഥിയിലാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ധാരാളമായി നിങ്ങൾക്ക് ഈ വരുന്ന മൂന്നാം തീയതി രാവിലെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെയൊന്നും ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കില്ല, ഞങ്ങളുടെ വീട്ടിൽ ദേവി വഴിപാട് ചെയ്യാൻ വളരെ എളിമയായ രീതിയിൽ, വളരെ സുലഭമായ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നാളെ തന്നെ ഒരു പുതിയ വലിയ മൺവിളക്ക് വാങ്ങിക്കുക. അത് കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചതിനു ശേഷം ഉണക്കിയെടുത്ത് അതിൽ മഞ്ഞളും പനിനീരും കലർത്തി പൊട്ടുവെച്ച് അതിന് മുകളിൽ ഒരു കുങ്കുമ പൊട്ടും കൂടി വെച്ച് നമുക്ക് അതിൽ നിറയെ നെയ്യൊഴിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ നെയ്യൊഴിക്കുക. അതല്ല ഞങ്ങൾക്ക് നല്ലെണ്ണ ദീപമാണ് തെളിയിക്കുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ദീപം തെളിയിച്ച് വെച്ച് അതിൽ ഒരു കുറച്ച് വലിപ്പത്തിലുള്ള പഞ്ഞുതിരിയോ നൂൽതിരിയോ ഇട്ട് നമുക്ക് നവരാത്രി ദിവസത്തിൻ്റെ തുടക്കമായ മൂന്നാം തീയതി രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ വീടുകളിലെ പൂജാമുറിയിൽ ദേവിയായി സങ്കല്പിച്ച് ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ഈ ദീപത്തിന് ചുറ്റും നമുക്ക് പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്യാം. ഇങ്ങനെ ദീപം തെളിയിച്ച് വെച്ച് കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ദേവിയായി സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ഈ ദീപത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല ഞങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാൻ ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാം. ഈ ഒൻപത് ദിവസങ്ങളിലും ലളിതാ സഹസ്രനാമം ചൊല്ലി ദേവിയെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും, അതല്ല എത്ര വലിയ മാറാ രോഗങ്ങളാണെങ്കിലും, അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും ആ ദുഃഖങ്ങളെല്ലാം നിഷ്പ്രയാസം ഇല്ലാതാക്കി തരും ദേവി എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഈ ദീപത്തിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രമോ സഹസ്രനാമമോ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ദീപത്തിന് നിങ്ങൾ ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഇനി നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ സ്നേഹപൂർവ്വം ദേവിയുടെ മുൻപിൽ എന്താണോ വെക്കുവാൻ ആഗ്രഹിക്കുന്നത് അത് വെച്ചാൽ മാത്രം മതി. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വലിയ ആർഭാടങ്ങളോടുകൂടി നമ്മളെ കൊണ്ട് പറ്റാത്തതിനെല്ലാം നമ്മൾ വാങ്ങിക്കൂട്ടി വെക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ശുദ്ധമായ മനസ്സോടുകൂടിയും വളരെയധികം സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ അത്യുത്തമമായ ഭക്തിയോടുകൂടിയും തന്നെയാണ് നിങ്ങൾ ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തുടർച്ചയായി ഒൻപത് ദിവസവും ഈ ദീപം കത്തിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് എണ്ണയും അതുപോലെ തന്നെ തിരിയും എപ്പോഴും കരുതി വെക്കുക. ഈ ഒരു കാര്യം മറക്കരുത്. കഴിവതും ഈ ദീപം നമ്മൾ അണയാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് എങ്ങനെയാണ് അണയാതിരിക്കുവാനായി ശ്രദ്ധിക്കേണ്ടത് എന്നതിനാണ് ഞാൻ പ്രധാനമായും പറയുന്നത്. കാരണം നമ്മൾ വലിയ ദീപമാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അത് നിറച്ചും നമ്മൾ എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. എണ്ണയോ നെയ്യോ എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ മുഴുവനായും ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ വലിയ തിരിയും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ രാവിലെ ഈ ദീപം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരോട്, നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വീട്ടിലുള്ളവരോട് ഈ ദീപം അണയാതിരിക്കുവാൻ ഇടയ്ക്കിടെ ഒന്ന് പോയി ശ്രദ്ധിക്കുവാനായിട്ട് പറഞ്ഞിട്ട് പോവുക. കൂടാതെ നിങ്ങൾ വൈകുന്നേരം വന്നതിനു ശേഷവും വീണ്ടും ഈ ദീപത്തിന് മുൻപിൽ പോയി നിന്നുകൊണ്ട് അതിൻ്റെ തിരി കുറച്ചും കൂടി വലിച്ചു വിടുക. ഒരു പക്ഷേ തിരി കഴിയാനായി എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ എണ്ണ നനച്ച് വേറെ തിരി നമുക്ക് തെളിയിച്ച് വെക്കാവുന്നതാണ്. ആ തിരി കത്തുന്ന സമയത്ത് ഈ പതുക്കെ ഈ തിരിയെ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുക. അതിനോടൊപ്പം തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ തിരി ചെറിയ നാളത്തിൽ കത്തുവാൻ പാകത്തിന് നമുക്ക് ആക്കി വെച്ചിട്ട് പോകാം. ഇനി ഒരു പക്ഷേ നിങ്ങൾ തിരി മാറ്റുന്ന സമയത്തോ എണ്ണ ഒഴിക്കുന്ന സമയത്തോ ഈ ദീപം അണഞ്ഞു എന്നിരിക്കട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഒരു സങ്കടവും വേണ്ട. ഇതെല്ലാം തന്നെ പ്രകൃതിപരമായ ഒരു കാര്യമാണ്. ഇനി ഒരു പക്ഷേ നമുക്ക് ദേവി നമ്മളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ അല്ലെങ്കിൽ ദേവിക്ക് നമ്മളോട് എന്തെങ്കിലും സങ്കടമുണ്ടോ എന്നെല്ലാം നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അമ്മയായ ദേവിക്ക് മക്കളായ നമ്മളോട് എത്ര നാൾ പിണങ്ങിയിരിക്കുവാൻ സാധിക്കും? നിങ്ങൾ തന്നെ സ്വാഭാവികമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ ചെയ്ത തെറ്റ് എന്താണ് എന്ന് എനിക്കറിയില്ല ദേവി, എന്നോട് ക്ഷമിച്ച് മാപ്പേകുക എന്ന് പറഞ്ഞ് വീണ്ടും ആ ദീപം തെളിയിച്ച് നമുക്ക് ഈ വഴിപാട് തുടരാവുന്നതാണ്. ഇങ്ങനെ ഒൻപത് ദിവസവും നമ്മൾ നമ്മുടെ അമ്മയെ നമ്മുടെ വീടുകളിൽ തന്നെ ഇരുത്തി ഈ ദീപം വഴിപാടിലൂടെ നമ്മളുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റി എടുക്കാവുന്നതാണ്. ഇനി ഏത് മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്നുകൂടി നമുക്ക് കാണാം. ഈ മന്ത്രം മനസ്സൊരുക്കി തന്നെ ദേവിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായി നൂറ്റിയെട്ട് തവണ രാവിലെയും വൈകുന്നേരവും നമുക്ക് ചൊല്ലാവുന്നതാണ്. സകല കാര്യ ജയപ്രദേ ജയ ജയ, സകല കാര്യ ജയപ്രദേ ജയ ജയ, സകല കാര്യ ജയപ്രദേ ജയ ജയ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് യുദ്ധത്തിന് പോകുന്ന ദേവിയെ നോക്കി അവിടെ കൂടിയിരിക്കുന്ന
ദേവഗണങ്ങൾ പറഞ്ഞ വാക്കാണിത്.
അതായത് എല്ലാ കാര്യങ്ങളും വിജയിച്ചു വരട്ടെ എന്നുള്ള ആ ഒരു മംഗളകരമായ വാക്കാണ് ഈ സകല കാര്യ ജയപ്രദേ ജയ ജയ എന്നുള്ള വാക്കിനർത്ഥം. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായും ദേവിയെ സന്തോഷപ്പെടുത്തുവാനായും നമ്മൾ ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം നമ്മൾ തുടർച്ചയായി നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഓം ശ്രീ ലളിതാംബികയേ നമ, ഓം ശ്രീ ലളിതാംബികയേ നമ, ഓം ശ്രീ ലളിതാംബികയേ നമ എന്നുള്ള മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇനി ഈ ഒൻപത് ദിവസവും ഈ ദീപം വീട്ടിൽ തെളിയിക്കുമ്പോൾ നോൺ വെജ് പാചകം ചെയ്യാൻ പാടുമോ, നമുക്ക് നോൺ വെജ് കഴിക്കാമോ എന്നൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. ഒരിക്കലും അത് പാടില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ ദേവിയെ നമ്മൾ ഇരുത്തി നമ്മൾ ദേവിയുടെ മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നോൺ വെജ് കഴിക്കാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ ഭാര്യാഭർത്തൃ ബന്ധമുണ്ടെങ്കിൽ അതും കുറച്ച് ദിവസത്തേക്ക്, വെറും ഒൻപത് ദിവസത്തേക്ക് മാത്രം മാറ്റി വയ്ക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ വീട്ടിലെ നന്മകൾക്കായാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കുടുംബം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം വളർന്നു വരണം, എല്ലാം നല്ല ഐശ്വര്യപൂർണ്ണമായി ഉണ്ടാകണമെന്ന ആ ഒരു പ്രാർത്ഥനയുടെ പേരിലാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കുറച്ചെല്ലാം നമ്മൾ മാറ്റി വെച്ചതിനു ശേഷം നമ്മൾ ഈ വകയിലുള്ള വഴിപാടുകൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒൻപത് ദിവസവും വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുമെങ്കിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുക. ഇനി അതല്ല, ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങൾ വേറെ എന്ത് വഴിപാടാണ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പാർവതി ദേവിയുടെ പടമുണ്ടോ, അതല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ പടമുണ്ടോ, അതും അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പടമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ദീപം തെളിയിച്ച് നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ ജപിച്ച് ഈ ഒൻപത് ദിവസങ്ങളും നോൺ വെജ് കഴിക്കാതെ ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മതി. ഇനി അതിനോടൊപ്പം തന്നെ സഹസ്രനാമം ചൊല്ലാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിലെങ്കിലും ലളിതാ സഹസ്രനാമം കേൾക്കുകയെങ്കിലും ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നവരാത്രി ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വീടുകളിൽ പൂജ ചെയ്യുന്നതാണ്, വഴിപാടുകൾ ചെയ്യുന്നതാണ്, ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മൾ ആ ഒരു അഹങ്കാരത്തോടു കൂടി നടക്കുകയും അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര തന്നെ വലിയ വഴിപാടുകൾ ചെയ്താലും അതിന് യാതൊരു വിധത്തിലുള്ള ഫലവും ഉണ്ടാവുകയില്ല. മറിച്ച് ശുദ്ധമായ മനസ്സോടുകൂടി ദേവിയുടെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാലും അതിന് പൂർണ്ണ ഫലം തന്നെയാണ് ഉണ്ടാകുന്നത്. കഴിവതും നിങ്ങൾ അഖണ്ഡ ദീപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. സാധിക്കുന്നവർ അതുപോലെ തന്നെ നമ്മൾ വരലക്ഷ്മി വ്രതത്തിന് എങ്ങനെയാണോ കലശ വഴിപാട് ചെയ്യുന്നത് അതുപോലെ ഒരു കലശം വെച്ച് വഴിപാട് ചെയ്യുവാനായിട്ടും ശ്രമിക്കുക. പക്ഷേ കലശ വഴിപാടും അതുപോലെ തന്നെ കൊലു വഴിപാടുമെല്ലാം ചെയ്യുമ്പോൾ നിത്യവും പൂജകൾ ചെയ്യണം, അതുപോലെ തന്നെ സദാസമയം വഴിപാടുകൾ ചെയ്യണം. അതിനാൽ തന്നെ നിങ്ങൾ കഴിവതും നിങ്ങളുടെ വീട് ശുദ്ധമാക്കി വെക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ എന്നും ദീപം തെളിഞ്ഞു കത്തുവാനും ശ്രമിക്കുക. ഇനി ഇതിനോടൊപ്പം നമ്മുടെ വീട്ടിൽ മഞ്ഞളും കുങ്കുമവും എപ്പോഴും വെക്കുക. അതിനോടൊപ്പം നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അവർക്ക് മഞ്ഞളും കുങ്കുമവും കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുപ്പി വളകൾ വാങ്ങി വയ്ക്കുക. രണ്ട് വളകളെങ്കിലും നമ്മൾ സുമംഗലികളായ സ്ത്രീകൾക്ക് കൊടുത്ത് ശീലിക്കുന്നത് ഈ സമയങ്ങളിൽ വളരെ നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. അപ്പോൾ എളിമയായ രീതിയിൽ നവരാത്രി വഴിപാട് എങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.